ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4235 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4281 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 960 അല്ലെങ്കിൽ 1080 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ തങ്കവില കാര്യമായ ചലനങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ അവലോകന വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ മാർക്കറ്റ് സ്തംഭനം നിലനിൽക്കുന്നു. ജ്വല്ലറികൾ എടുക്കുന്ന തങ്കം മുകളിലേക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്. വിശദവിവരങ്ങൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 12,940 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് 16-10-2025 പവന് 94,920, ഗ്രാമിന് 11,865. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.